വണ്ടൂരിന്റെ കൗമാര കലോത്സവത്തിന് നാളെ തിരശ്ശീല വീഴും. നാല് ദിവസങ്ങളിലായി കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തിൽ നൃത്ത മത്സരങ്ങളും മാപ്പിള കലാരൂപങ്ങളുമാണ് വേദികളിൽ എത്തിയത്.
മാറ്റിത്തരും പുകളാദരവേ തങ്കനില ബദ്റാണയകേ തിങ്കളില പിറവന്നരികെ.
شيل نبي كعبة الله سعد عبدا قد تملى.
സൗമ്യ കാവീതമെൻ ഗംഗ നീയേ ദേവ് ഗായികേ.
നാടോടി നൃത്തവും സംഘനൃത്തവും ഒന്നാം വേദിയായ അറബി പൊന്ന് കീഴടക്കിയപ്പോൾ മാപ്പിള കലാരൂപങ്ങളായ വട്ടപ്പാട്ട്, ദഫ്മുട്ട്, കോൽക്കളി, അറബനമുട്ട് എന്നിവയാണ് വേദി മൂന്ന് ചേറുമ്പിൽ എത്തിയത്. കഴിഞ്ഞ രണ്ട് ദിവസത്തെ അപേക്ഷിച്ച് കലാമത്സരങ്ങൾ കാണുവാൻ നിരവധി പേരാണ് ഓരോ വേദികൾക്ക് മുൻപിലും ഇന്ന് തടിച്ചുകൂടിയിരുന്നത്. വേദി മൂന്നിൽ മാപ്പിള കലാരൂപങ്ങൾക്ക് ശേഷം എല്ലാ വിഭാഗങ്ങളുടെയും സംഘനൃത്തം അരങ്ങേറി. വേദി രണ്ടിൽ സംഘഗാനം, ദേശഭക്തിഗാനം എന്നിവയും വേദി അഞ്ചിൽ ശാസ്ത്രീയ സംഗീതം, കഥകളി സംഗീതം എന്നീ ഇനങ്ങളും നടന്നു. ഉപജില്ലാ കലോത്സവത്തിൽ വട്ടപ്പാട്ടിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി വണ്ടൂർ യത്തീംഖാന ഹൈസ്കൂൾ ടീം ജില്ലയിലേക്ക് യോഗ്യത നേടി. നിറഞ്ഞ സദസ്സിന് മുൻപിലാണ് സിനാനും സംഘവും വട്ടപ്പാട്ട് അവതരിപ്പിച്ചത്. ഒരാഴ്ചത്തെ പരിശീലനത്തിന്റെ പിൻബലത്തിലാണ് കുട്ടികൾ വേദിയിൽ അതിമനോഹരമായി വട്ടപ്പാട്ട് അവതരിപ്പിച്ചത്. വിദ്യാലയത്തിലെ അധ്യാപകരായ ഖമറുനീസ, ഫൈസൽ, ശ്രീജിത്ത് എന്നിവരാണ് ഇവരെ ഇത് പരിശീലിപ്പിച്ചത്.
ഞങ്ങളൊരാഴ്ചയായിട്ടുള്ളൂ, കുറഞ്ഞ സമയത്തിനുള്ളിലാണ് ഇത് പരിശീലിച്ച് വന്നത്. ഇന്നലെ ഞങ്ങൾ ഇവിടുന്ന് ഏഴ് മണിക്കാണ് ഞങ്ങൾ അധ്യാപകരും വിദ്യാർത്ഥികളും മത്സരത്തിൽ പങ്കെടുത്ത് പോകുന്നത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി വരെ ഞങ്ങൾ സ്കൂളിൽ വെച്ചിട്ട് അതികഠിനമായ പരിശീലനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾക്ക് ഇന്നിവിടെ ഫസ്റ്റ് അടിച്ചത്. ഞങ്ങൾക്ക് ഈ ഫസ്റ്റ് പ്രതീക്ഷയോട് കൂടി തന്നെയാണ് ഞങ്ങൾ വന്നത്. എന്തായാലും ഈ മത്സരവുമായി ഞങ്ങൾ സംസ്ഥാന തലത്തിലേക്ക് പോകുമെന്നുറപ്പാണ്. ജില്ലയിലും ജില്ലയിൽ വണ്ടൂരിന്റെ മണ്ണിലാണ് ജില്ല നടക്കുന്നത്. അത് ഞങ്ങളെ തട്ടകമാണ്. ആ തട്ടകത്തിൽ ഞങ്ങൾ ഫസ്റ്റ് അടിക്കുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
വണ്ടൂരിൽ നടക്കുന്ന ജില്ലാ കലോത്സവത്തിലും തുടർന്ന് സംസ്ഥാന തലത്തിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ തന്നെയാണ് കുട്ടികളുടെ തീരുമാനം.
ഞങ്ങൾ കുറഞ്ഞ ആഴ്ചകൾക്കുള്ളിലാണ് ഇത് പഠിച്ചത്. ഞങ്ങൾ ഇന്നലെയാണ് കാര്യമായിട്ട് പ്രാക്ടീസ് ചെയ്തത്. ഇനിയും ഞങ്ങൾ സ്റ്റേറ്റിലേക്ക് പോകാൻ വേണ്ടി, അവിടുന്ന് മേലേക്ക് മേലേക്ക് എത്താൻ വേണ്ടി ഞങ്ങൾ ഇനി പ്രാക്ടീസ് ചെയ്യും.
വാശിയേറിയ എച്ച് എസ് വിഭാഗം കോൽക്കളി മത്സരത്തിൽ എ ഗ്രേഡോടുകൂടി ജില്ലയിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ് ടീം അടയ്ക്കാക്കുണ്ട്. പരിശീലകരില്ലാതെയാണ് കുട്ടികൾ ഈ നേട്ടം കൈവരിച്ചത്.
യൂട്യൂബ് നോക്കിയും കലോത്സവ വേദികളിലെ കോൽക്കളി മത്സരങ്ങൾ കണ്ടുമാണ് ഇവർ ഇത് സ്വയം പഠിച്ചെടുത്തത്. കോൽക്കളിയിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനത്തിൽ കുറഞ്ഞതൊന്നും ഇനി ഇവരുടെ മുൻപിലില്ല. ഇതിനുള്ള പരിശീലനത്തിന്റെ ശ്രമത്തിലേക്കാണ് ഇനി ടീമിന്റെ നീക്കം.
ഞങ്ങൾ ജില്ലയിലേക്കാണ്. ഞങ്ങൾ പഠിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ ഞാൻ യൂട്യൂബിലും കണ്ടു കണ്ടു പിന്നെ പഠിച്ചതിന് ശേഷം ഞാൻ ഇവർക്ക് പറഞ്ഞു കൊടുത്താണ്ടാണ് ഞങ്ങൾ എന്താ സബ് ജില്ലയ്ക്ക് വന്നത്. ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഫസ്റ്റും കിട്ടി. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ ജില്ലയിൽ പോയതായിരുന്നു.
കലോത്സവ വിജയികൾക്ക് സമ്മാനിക്കുവാനുള്ള ട്രോഫികളും ഷീൽഡുകളും സർട്ടിഫിക്കറ്റുകളുമൊക്കെ പ്രദർശിപ്പിച്ചിട്ടുള്ള ഹിന്ദി അധ്യാപക മഞ്ചിന്റെ നേതൃത്വത്തിലുള്ള ട്രോഫി കമ്മിറ്റി ഓഫീസ് ശ്രദ്ധേയമാകുന്നു. ഹൈസ്കൂൾ ബിൽഡിങ്ങിന്റെ താഴെ നിലയിലെ ക്ലാസ് മുറിയിലാണ് ഈ ഒരു ട്രോഫി റൂം പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഓഫീസ് ഉദ്ഘാടനം വണ്ടൂർ എ ഇ ഒ കെ പ്രേമാനന്ദ് നിർവഹിച്ചു. ആയിരത്തിലധികം വരുന്ന ട്രോഫികളാണ് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അഞ്ച് ഷീൽഡുകൾ, അയ്യായിരത്തിലധികം സർട്ടിഫിക്കറ്റുകൾ, തൊള്ളായിരം വ്യക്തിഗത ഷീൽഡുകൾ മുതലായവ പ്രദർശനത്തിലുണ്ട്. Cherukode K M M M A U P സ്കൂളിലെ അധ്യാപികയായ കെ വി സിന്ധുവിൻ്റെ നേതൃത്വത്തിലുള്ള ഹിന്ദി അധ്യാപക മഞ്ച് കഴിഞ്ഞ അഞ്ചു വർഷമായി ജില്ലാതലത്തിൽ ട്രോഫി കമ്മിറ്റിയായി പ്രവർത്തിച്ചു വരികയാണ്. പന്ത്രണ്ട് അംഗങ്ങളാണ് ട്രോഫി കമ്മിറ്റിയിൽ ഉള്ളത്.
ഹിന്ദി അധ്യാപക മഞ്ചാണ് ട്രോഫി കൈകാര്യം ചെയ്യുന്നത്. അതിന് മുൻ വർഷങ്ങളിൽ പ്രോഗ്രാമിൻ്റെ ഒരു ഭാഗമായിരുന്നു ട്രോഫി. ഞങ്ങളത് സധൈര്യം ഏറ്റെടുക്കുകയും കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഞങ്ങൾക്ക് വളരെ നല്ല നിലയിൽ അതിന് പ്രകടനം കാഴ്ചവെക്കാനും പറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഉപജില്ലാ കലോത്സവത്തിൻ്റെ കലാപരിപാടികൾ അങ്ങനെ വേദികളിൽ പുരോഗമിക്കുമ്പോൾ ഭക്ഷണശാലയിൽ ഭക്ഷണ വിതരണവും അതിഗംഭീരമായി തന്നെ പുരോഗമിക്കുകയാണ്. ഇന്ന് നെയ്ച്ചോറും ചിക്കൻ കറിയുമൊക്കെ ആയിരുന്നു കലോത്സവ നഗരിയിൽ ഉണ്ടായിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിഭവസമൃദ്ധമായ ഭക്ഷണം തന്നെയാണ് വിതരണം ചെയ്തത്. അപ്പം നാവിൽ രുചിയേറുന്ന ഒരു ഭക്ഷണമാണ് കലോത്സവത്തിൻ്റെ ഊട്ടുപുരയിൽ നമ്മളെ തേടി എത്തുന്നത്.
ഏകദേശം രണ്ട് ദിവസങ്ങളിലായി ആറായിരത്തിലധികം ആളുകൾ ഈ ഭക്ഷണ കമ്മിറ്റിയുടെ ഭക്ഷണം കഴിച്ചു എന്നതിൽ ഭക്ഷണ കമ്മിറ്റിക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്.
നെയ്ച്ചോറും ചിക്കൻ കറിയുമാണ് മൂന്നാം ദിവസം ഊട്ടുപുരയിൽ വിളമ്പിയത്. ഭക്ഷണം കഴിച്ചിറങ്ങുന്നവർക്കെല്ലാം മധുരമുള്ള ജിലേബിയും നൽകിയാണ് ഭക്ഷണ കമ്മിറ്റി സ്നേഹവിരുന്ന് ഒരുക്കിയത്. രണ്ടായിരത്തി അഞ്ഞൂറോളം പേർക്കാണ് മൂന്നാം ദിനത്തിൽ ഭക്ഷണമൊരുക്കിയത്. അധ്യാപക സംഘടനയായ കെ എസ് ടി എയുടെ നേതൃത്വത്തിലാണ് ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നത്.
നമുക്കറിയാം, മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നാല് ദിവസവും പായസം ഉൾപ്പെടെയുള്ള അധിക വിഭവങ്ങൾ കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചു. പാല് കാച്ചൽ ദിവസം മുതൽ മൂന്ന് ദിവസം തുടർച്ചയായിട്ട് നമുക്ക് പായസം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. ആദ്യ ദിവസം നമുക്കറിയാം പ്രോഗ്രാം ഒരുപാട് വൈകിയാണ് അവസാനിച്ചത്. ഏകദേശം പന്ത്രണ്ടരയോട് കൂടിയാണ് ആദ്യ ദിവസത്തെ പ്രോഗ്രാമുകൾ അവസാനിച്ചത്. ആ പ്രോഗ്രാം അവസാനിച്ച ശേഷവും രാത്രി ഭക്ഷണ ഹാളിൽ വന്ന കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഭക്ഷണ വിതരണത്തിന് അധ്യാപകർക്കൊപ്പം എൻ എസ് എസ് വളണ്ടിയർമാർ ഉൾപ്പെടെയുള്ളവരാണ് ഊട്ടുപുരയിൽ സന്നദ്ധ സേവനത്തിന് സജീവമായുള്ളത്.
ശരിക്കും പറഞ്ഞാൽ ഒരു വേതനം അതിന് മാത്രം പ്രതീക്ഷിച്ചുള്ള പരിപാടിയല്ല, നമ്മുടെ നാട്ടിലത്തെ ഒരു പരിപാടി എന്നുള്ളൊരു അതുകൂടി വെച്ചിട്ടാണ് നമ്മൾ കൈകാര്യം ചെയ്യുള്ളത്. അതായത് എൻ്റെ വീട്ടിലെങ്ങനെ പരിപാടി നടക്കുന്നു, എൻ്റെ കുട്ടീൻ്റെ കല്യാണം എങ്ങനെ നടക്കുന്നു, അതിന് അത് അതേമാതിരി ഒരു പരിപാടി പൊതു നിലയ്ക്ക് നമ്മൾ കൈകാര്യം ചെയ്ത് കൊടുക്കാറുണ്ട്.
അപ്പോൾ കലോത്സവ നഗരിയിൽ ഇന്ന് A P Anilkumar M L A സന്ദർശനം നടത്തുകയുണ്ടായി. കലാപ്രകടനങ്ങൾ കാണുവാനും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുവാനും ഇതിൻ്റെ സംഘാടന കാര്യങ്ങളിലൊക്കെ ഒന്ന് മേൽനോട്ടം വഹിക്കാനൊക്കെ കൂടിയാണ് എം എൽ എ കലോത്സവ നഗരിയിൽ എത്തിയത്. അല്പസമയം കലാമത്സരങ്ങളൊക്കെ ആസ്വദിച്ച ശേഷമാണ് എം എൽ എ മടങ്ങിയത്. കലോത്സവ നഗരിയിലെ ഊട്ടുപുരയിലെത്തി നല്ല ചായയും പഴംപൊരിയുമൊക്കെ കഴിച്ചാണ് എം എൽ എ സംഘനൃത്തം ആസ്വദിച്ചത്. ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ ഓഫീസിലെത്തി വിത്ത് പേനകളുടെ വിതരണത്തിന്റെ ഉദ്ഘാടനവും എം എൽ എ നിർവഹിച്ചു. തുടർന്ന് കലാമത്സരങ്ങൾ മികച്ച രീതിയിൽ പുരോഗമിക്കുന്നതായി എം എൽ എ വിലയിരുത്തി.
എനിക്ക് തോന്നുന്നു മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പരമാവധി ഏറ്റവും നല്ല രീതിയിലാണ് കലോത്സവം ഇവിടെ സംഘാടകർ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതെല്ലാ കാര്യങ്ങളിലും, ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും പ്രോഗ്രാമിൻ്റെ കാര്യത്തിലായാലും എല്ലാം തന്നെ ഏറ്റവും നല്ല രീതിയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കരുവാരക്കുണ്ട് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരുടെ ഒരു പങ്കാളിത്തം എടുത്തു പറയേണ്ട ഒന്നാണ്. മുഴുവൻ സമയവും അവരിതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. കരുവാരക്കുണ്ട് നടന്ന ഈ ഒരു കലോത്സവം നാളുകളിൽ തീർച്ചയായിട്ടും സബ് ജില്ലാ കലോത്സവങ്ങളിൽ നമുക്ക് എടുത്തു പറയാവുന്ന ഏറ്റവും നല്ല കലോത്സവങ്ങളിൽ ഒന്നാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാനിതിൻ്റെ സംഘാടകരെ മുഴുവൻ എല്ലാ കാര്യങ്ങളും ഒരുപോലെ ഒരു കൂട്ടായ്മയായി പ്രവർത്തിച്ച് കുട്ടികൾക്ക് പരമാവധി പ്രയാസങ്ങൾ ലഘൂകരിച്ച് അവർക്ക് സൗകര്യമൊരുക്കി നൽകുന്നതിന് വേണ്ടി ശ്രമിച്ച പി ടി എ, അതുപോലെ തന്നെ വിവിധ അധ്യാപക സംഘടനകൾ, അതോടൊപ്പം തന്നെ ഇവിടുത്തെ പൊതുജനങ്ങളെല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ കലോത്സവ വിജയികളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കുകളൊക്കെ വരുന്ന സമയത്താണ് കലോത്സവം കാണുവാൻ കൂടി M L A P Anilkumar സമയം മാറ്റിവെച്ചത്. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കേരളത്തിൽ നിന്നുമുള്ള താരങ്ങളെ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിച്ച് സ്വർണം നേടുക എന്ന ലക്ഷ്യം. കായിക വകുപ്പ് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ ഭാഗമായി ഉന്നതതല യോഗം മലപ്പുറത്ത് ചേർന്നു. എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും സ്റ്റേഡിയം നിർമ്മിച്ച് പരിശീലകരെ നിയമിച്ച് കുട്ടികൾക്ക് പരിശീലനം നൽകുമെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റേത് ഇച്ഛാശക്തിയുള്ള പ്രവർത്തനമെന്നും സംസ്ഥാനത്തെ മികച്ച ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഒന്നാണ് നിലമ്പൂരെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുൻ പ്രസിഡന്റ് എം എ റസാഖിന്റെ സ്മരണയ്ക്കായി നിർമ്മിച്ച ഹാളിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് നിർവഹിച്ചു. കലയുടെ മേളപ്പെരുക്കം. വണ്ടൂർ ഉപജില്ലാ കലോത്സവം മൂന്നാം ദിനത്തിലേക്ക്. കരുവാരകുണ്ടിലെ വേദികൾ ഇന്ന് മാപ്പിള കലകളാൽ ധന്യമായി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ബ്യൂട്ടി കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ നിങ്ങൾക്ക്?
നല്ല വരുമാനമുള്ള ജോലിയാണെങ്കിലും ഫ്രീലാൻസ് ആണെങ്കിലും സ്വന്തമായി ബിസിനസ് തുടങ്ങാനാണെങ്കിലും നിങ്ങൾക്ക് പറ്റിയ കോഴ്സുകൾ V L C C School of Beauty കാലിക്കറ്റിലുണ്ട്.
Charitra Vivah Bridal Collections by Shobika Weddings.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി Mayuri diamond fest. Mayuri gold and diamond, Kalikavu road, Wandoor.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.